മഴ, ചായ, ജോൺസൺ മാഷ്. യെസ്, മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം. ഏത് വേനൽക്കാലത്തും ഇതുപോലെ മഴ പെയ്യും, നല്ല ചായയും കുടിക്കാം. എവിടെയെന്നല്ലേ കഥയെല്ലാം പറയാം, വാ പോര്. അപ്പൊ വിൽജി, എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് തോന്നാൻ കാരണം?
ഇത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു.
ആ
ഈ ഒരു, അതായത് ഞാൻ ലാൻഡ്സ്കേപ്പ് ഡിസൈനറാണ്, ഒരു പ്ലാൻ സ്നേഹിയാണ്, അത് പഠിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു ഗാർഡനകത്ത് ഒരു ചായ, ഒരു ജ്യൂസ്, ഇങ്ങനെ എല്ലാവർക്കും പൂക്കളും കണ്ട് ഒരു പൂന്തോട്ടത്തിൽ ചായയും കുടിച്ച് ജ്യൂസും കുടിച്ച് നടക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ നമ്മളെ വീടങ്ങോട്ട് ഗാർഡനാക്കി മാറ്റി.
അതെ, നമ്മുടെ വീട് ഗാർഡനാക്കി മാറ്റി.
താമസം ഇവിടെ തന്നെയല്ലേ?
താമസം ഇവിടെ തന്നെ.
എൻ്റെ മൺവീണയിൽ തോടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നു പാട്ടിലെ തേൻകണം പാറി പറന്നു വന്നു.
അതല്ല, നമുക്കേ ഓപ്പണിംഗ് ടൈം കാര്യമൊക്കെ എങ്ങനെയാ?
മോർണിംഗ് സെവൻ തേർട്ടിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഗാർഡൻ ആയാലും ശരി, ചായ ആയാലും ശരി, സെവൻ തേർട്ടി സ്റ്റാർട്ട് ചെയ്യും. നൈറ്റ് ലെവൻ തേർട്ടി വരെ ഉണ്ട്.
ആ ഇപ്പൊ ഈ പാട്ട് പരിപാടി കച്ചേരിയൊക്കെ എങ്ങനെയാ?
കുറേ ആൾക്കാർ വരും, കസ്റ്റമേഴ്സ് വരും, അവർ പാടും. അവർ ആർക്കും പാടാം, എല്ലാവർക്കും പാടാം.
ആർക്കും പാടാം, വേണേ എനിക്കും പാടാം. അത്ര കട കൂട്ടു.
കാര്യം നമുക്ക് അവസരങ്ങൾ എല്ലാവർക്കും എല്ലാ സ്റ്റേജിലും കിട്ടണമെന്നില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ളവർ പാടും. ഏജ് ഒരു പ്രശ്നമല്ല, കൊച്ചുകുട്ടികൾ മുതൽ എത്ര വയസ്സായ ആൾക്കാർ വരും പാടാം.
സരസസുന്ദരീ മണി നീ അലസമാ ഉറങ്ങിയോ കനവ്.
ഈ പാട്ട് എത്ര മണി ഉണ്ടാവും?
പാട്ട് ഒരു സെവൻ തേർട്ടി മുതൽ സെവൻ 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 തേർട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ അറൗണ്ട്.
then ഒരു പത്ത് മണി വരെ മാക്സിമം. അത് കഴിഞ്ഞ് പതിനൊന്നര വരെ നമ്മുടെ ഷോപ്പുണ്ട്.
ആ
പക്ഷേ പത്ത് മണിയാകുമ്പോൾ ആൾക്കാർക്ക് ഡിസ്റ്റർബ് ഇല്ലാത്ത രീതിയിൽ ഓഫ് ചെയ്യും.
കാരണം റെസിഡൻഷ്യൽ ഏരിയ ആണല്ലോ അല്ലേ? ചുറ്റും താമസ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ.
ആ, റെസിഡൻഷ്യൽ ഏരിയയാണ്. ആ, പിന്നെ ഒത്തിരി പാർക്കിംഗ് ഉള്ള ഏരിയയാണ്.
ആ ആ
ആൾക്കാർ പാർക്ക് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ പാർക്ക് ചെയ്ത് പാട്ട് കേൾക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആ ആ ആ
അപ്പോൾ നമുക്കൊരു ജ്യൂസ് കുടിച്ചില്ലെങ്കിലും പാർക്ക് ചെയ്തിട്ട് പാട്ട് കേട്ടിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ട്.
ആ കേരളത്തിലെ ഒട്ടുമിക്ക കൂൾബാറിൽ കിട്ടുന്ന വട, പരിപ്പുവട, ഉഴുന്നുവട, ബോണ്ട, സുഗിയൻ അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഇവിടെയുണ്ട്. അതിന് പുറമെ മലബാർ ഐറ്റംസ് കൂടുതലാട്ടോ. കാരണം ചിക്കൻ ചട്ടിപ്പത്തിരി, ഏലാഞ്ചി, ബ്രെഡ് പോക്കറ്റ്, പിന്നെ കൊഴുക്കട്ട, അത് എല്ലായിടത്തും ഉണ്ടല്ലോ. പിന്നെ കുമ്പിളപ്പം ഉണ്ട്, പിന്നെ ഇലയട ഉണ്ട്, ഉന്നക്കായ ഉണ്ട്, എഗ് പപ്സ്, ചിക്കൻ റോള്, അങ്ങനെ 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 നീണ്ട നിരയാണ് സ്നാക്സിന്. ഞാൻ പറഞ്ഞല്ലോ ഒരു ആംബിയൻസ് അതിൻ്റെ രസം.
നമുക്ക് ഈ പ്ലാന്റ്സിലെ ഒരു ലോ കോസ്റ്റ് മുതൽ ഹൈ കോസ്റ്റ് എത്ര എത്ര ഏകദേശം എത്ര വരും?
ആ അഞ്ച് രൂപ മുതൽ മുകളിലോട്ടുള്ള എല്ലാ പ്ലാന്റ്സും അവൈലബിൾ ആണ്.
ആ
ലാക്സ് വരെയും അവൈലബിൾ ആണ്. ഒത്തിരി വിലയുള്ള സാധനങ്ങൾ സൈറ്റിലെത്തിച്ചാണ് നമ്മൾ സാധനം ചെയ്യുന്നത്. ഓക്കെ, ബാക്കി എല്ലാ പ്ലാ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ളത് ഇപ്പോൾ ഏകദേശം ഒരു എൻ്റെ കയ്യിൽ കോസ്റ്റ്ലി ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ളത് ഇപ്പോൾ ഒരു ട്വൻറ്റി തൗസൻഡിൻ്റെ അതാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മളിപ്പോൾ ഈ ഗാർഡനിൽ ഇപ്പോൾ ഏറ്റവും റേറ്റ് ലൈറ്റ് എന്തായിരിക്കും? ഹായ്, thank you.
അത് ഫൈക്കസ് ഫൈക്കസ് വെറൈറ്റിയാണ്. പിന്നെ കൂടിയ ചെമ്പകമുണ്ട്, റയർ വെറൈറ്റി ചെമ്പകമുണ്ട്.
ആ
ഇത് നമ്മുടെ സെറാമിക് പോട്ട്സിൻ്റെ സെക്ഷനാണ്. ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാ സെറാമിക് പോട്ട്സും ഉണ്ട്. Then ഇവിടെ തന്നെ ഫൈബർ പോട്ട്സും വരുന്നുണ്ട്. ഇനി ഏത് രാത്രിയായാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധനം എടുത്ത് കൊടുക്കും. മെറ്റലിൽ അത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്നതാണ് ഓരോ ഡിസൈൻസും. വുഡിലെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറൈറ്റി, അതായത് ഇൻഡോറിൽ വെക്കാൻ പറ്റിയ എല്ലാ ഡിസൈൻ സാധനങ്ങളും, അതായത് തേക്ക്, മഹാഗണി, അക്കേഷ്യ, ആഞ്ഞിലി, ഈ നാല് തടിയിലാണ് കൂടുതലും ചെയ്യുന്നത്. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് നമ്മളത് കൊടുക്കുന്നത്.
ഇതെന്തായിട്ട് ബിരിയാണി?
ബിരിയാണി, ഇത് ഷെയ്ക്ക്, ബിരിയാണി ഷെയ്ക്ക്.
ബിരിയാണി ഷേക്ക്, ബിരിയാണി ഷേക്ക്.
ഇത് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം.
എന്തൊക്കെയാണ് കണ്ടന്റ്
ഇതിനകത്ത് മാംഗോ ചേരുന്നുണ്ട്, കരിക്ക് ചേരുന്നുണ്ട്, പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മളത്.
പറഞ്ഞു തരില്ല.
അത് ഇനി ഞാൻ ചോദിച്ചാലും പറഞ്ഞിട്ടില്ല.
വേറെ എന്തെങ്കിലും വെറൈറ്റി ഇല്ല അവിടെ നമുക്ക്?
വേറെ നമുക്ക് കണ്ണൂർ കോക്ടെയിലുണ്ട്, അതുപോലെ കരിക്കിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ ഇറാനി, അബുദാബി, കാശ്മീരി.
സംഗതി പൊളി. നമ്മൾ ഈ മൂന്ന് കാ അല്ലേ, ത്രീ കാ.
ആ ത്രീക്ക, അത് വേറൊരു കൺസെപ്റ്റാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കും എന്താണ് ഈ ത്രീക്ക ത്രീക്ക? അത് തന്നെയായിരുന്നു നമ്മുടെ ഉദ്ദേശവും.
ആ
കാര്യം ത്രീക്ക എന്ന് പറയുന്നത് കപ്പ, കാട, കട്ടൻ. കപ്പയുടെ കൂടെ കാട കറിയും കട്ടൻ ചായ, നല്ലൊരു മസാല കട്ടൻ ചായ ഉണ്ട്.
കട്ടൻ ചായ. സംഗതി വേറൊരു ഫീലാട്ടോ. കാരണം ഒരു വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ കുറേ ഗാർഡനും കാര്യങ്ങളും, അതിന് നടുവിൽ രണ്ട് മൂന്ന് സ്റ്റോൺ ബെഞ്ച് ഒരു ചെറിയ ബെഞ്ച്, അവിടെ ഇരുന്ന് കഥയും പറഞ്ഞ് ഇങ്ങനെ ഓരോ ഐറ്റം കഴിക്കുക. ആഹാ, ഈ പുളിക്കറി കണ്ടിട്ട് തന്നെ വായിൽ മൊത്തം വെള്ളം. ഇവിടെ ത്രീക്ക കപ്പ, കാട, കാന്താരി, കട്ടൻ ചായ. കാട ചെറിയ വേവിച്ച് പുഴുങ്ങിയിട്ട് മസാലയൊക്കെ ഇട്ട്. ആഹാ, ഒരു എക്സ്ട്രാ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് അമ്പലമുക്കുന്ന് ഊടമ്പാറ റൂട്ടിൽ സർവേ സ്കൂൾ റൂട്ടിലാണ് നമ്മളെ Plants And Pots. വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ആംബിയൻസിൽ ഇങ്ങനെ ഇരുന്ന് നല്ല കപ്പയെ കഴിച്ചിട്ട് പോവാം. നല്ല വെറൈറ്റി കുറേ ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, പിന്നെ മലബാർ സ്നാക്സ്, അങ്ങനെ ഒരു നൈസ് ആംബിയൻസ് ആണ് സംഗതി പൊതുവേ. ബട്ട് വൈകുന്നേരത്തെ ഒരു ഫീല് അത് നല്ല രസമാണ്. ഈ ലൈറ്റിലിരുന്നിട്ട് കഥയൊക്കെ പറഞ്ഞ് സൊറൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാം. അപ്പോൾ തൽക്കാലം ഞാൻ വിട്ടേക്കട്ടെ, വേണോ? അപ്പോൾ സുലാ.